Idukki Thodupuzha ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന് പരാതി. കാലിൽ തറച്ച ലോഹഭാഗം നീക്കം ചെയ്യാതെ മുറിവ് തുന്നിക്കെട്ടിയെന്നാണ് യുവാവിന്റെ പരാതി. ഇടവെട്ടി സ്വദേശി മുഹമ്മദ് ഹാജയുടെ കാലിലെ മുറിവാണ് അശ്രദ്ധമായി തുന്നൽ കെട്ടിയത്. മുഹമ്മദ് ഹാജ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകി.
മാർച്ച് 29-ന് ജോലിസ്ഥലത്ത് വെച്ചാണ് മുഹമ്മദ് ഹാജിയുടെ കാലിൽ ഗ്രൈൻഡർ തട്ടി മുറിവുണ്ടായത്. പിന്നാലെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി എക്സ്റേ എടുത്തു, ആവശ്യമായ പരിശോധനകൾ നടത്തി. മുറിവ് തുന്നിക്കെട്ടിയ ശേഷം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആശുപത്രിയിൽ എത്താനായിരുന്നു നിർദ്ദേശം. മുറിവുണങ്ങാതായതോടെ വീണ്ടും ആശുപത്രിയിലെത്തി സർജനെ കണ്ട് തുന്നൽ നീക്കിയെങ്കിലും മാറ്റമുണ്ടായില്ല. പിന്നീട് ഇടവെട്ടിയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തി നടത്തിയ പരിശോധനയിലാണ് മുറിവിൽ നിന്ന് ലോഹഭാഗം കണ്ടെടുത്തത്.
രണ്ട് തവണ ഞാൻ സർജനെ കണ്ടായിരുന്നു. എന്നിട്ടും കാലിന് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് ഈ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആരോഗ്യകേന്ദ്രത്തിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവർ ഡോക്ടർ ക്ലീൻ ചെയ്യുന്ന ഇടയ്ക്ക് അതിൻ്റെ അകത്തൊരു മെറ്റലിൻ്റെ പീസ് കണ്ടെത്തുകയാണ് ഉണ്ടായത്.
ഒരാഴ്ചയോളം ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും കടുത്ത വീഴ്ചയാണുണ്ടായതെന്നും കാട്ടി മുഹമ്മദ് ഹാജ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകി. റിപ്പോർട്ടർ, ഇടുക്കി.